യേശുദാസ്, ദേവദാസ്, നബിദാസ്, പിന്നെ ശ്രീബുദ്ധന്റെ പേരായ സിദ്ധാർത്ഥനും. നാലു വീട്ടുകാരുടെ പേരുകളല്ല ഇവ, ഒരേ വീട്ടിലെ സഹോദരങ്ങൾ. മതേതരത്വവും മതസൗഹാർദ്ദവുമെല്ലാം സ്വന്തം ജീവിതത്തിലെന്നതിലുപരി കുടുംബത്തിലാകെ പകർത്തിയ ഒരാളുണ്ട് നമ്മുടെ അടുത്ത്. പാലക്കാട് പെരുവെമ്പിലെ പറമ്പക്കാട് വീട്ടിൽ കൊടുമ്പൻകുട്ടിയാണ് ഈ വ്യത്യസ്തൻ. ആളിപ്പോഴില്ലെങ്കിലും മക്കളിലൂടെ തന്റെ ആദർശ പാരമ്പര്യം തുടരുകയാണ് കൊടുമ്പൻകുട്ടി. റസൽ ഷാഹുലിനൊപ്പം ജലീൽ ആനപ്പുറം തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
വളരെയധികം ജാതീയമായ വേർതിരിവുകളും ഉച്ചനീചത്വങ്ങളും ഉണ്ടാകുന്ന കാലത്ത് തന്നെ പുള്ളി ഇതിനെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി കാണുകയും അങ്ങനെ മൂത്ത മകൻ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനിച്ച മൂത്ത മകൻ ആൺകുട്ടിക്ക് യേശുദാസ് എന്ന് പേര് നൽകുകയും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ജനിച്ച മറ്റൊരു ആൺകുട്ടിക്ക് ദേവദാസ് എന്ന പേര് നൽകുകയും അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച എനിക്ക് നബിദാസ് എന്നുള്ള പേര് നൽകുകയും അങ്ങനെ അറുപതിൽ അറുപത്തഞ്ചിൽ ജനിച്ച ആൾക്ക് സിദ്ധാർത്ഥൻ എന്ന പേര്, ബുദ്ധമതത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സിദ്ധാർത്ഥൻ എന്ന പേര് ഇടുകയും അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ജനിച്ച അവസാനത്തെ ഒരു സഹോദരി മായ, സർവവും മായ എന്നുള്ളതിൻ്റെ പേരിൽ മായ എന്ന് പേര് നൽകുകയും ചെയ്തു.
മതജാതി തർക്കങ്ങൾ കൊടുമ്പിരി കൊള്ളുന്ന ഇന്നത്തെ കാലത്ത് നാം ഓർക്കേണ്ടത് പെരുവെമ്പിലെ ഏറ്റവും വലിയ മതേതരവാദിയെയാണ്, പരേതനായ കൊടുമ്പൻകുട്ടിയേട്ടനെയാണ്. കറകളഞ്ഞ കോൺഗ്രസുകാരനായ അദ്ദേഹം തന്റെ മതേതരത്വം സ്വന്തം മക്കളിലൂടെയാണ് പ്രകടമാക്കിയത്. പുത്രന്മാർക്ക് പ്രധാന മതങ്ങളുടെയെല്ലാം പേര് നൽകിയാണ് കൊടുമ്പൻകുട്ടി തന്റെ നാടിനും നാട്ടുകാർക്കും മാതൃകയായത്. അങ്ങനെ എഴുപത് വർഷങ്ങൾക്കു മുൻപ് തന്നെ നമ്മെ ജാതിമതഭേദങ്ങൾക്കതീതമായി ജീവിക്കണമെന്ന് കാണിച്ചു തന്നു. ഇതിനൊരു പാരമ്പര്യവുമുണ്ട്. കൊടുമ്പൻകുട്ടിയുടെ ഭാര്യ കൊച്ചമ്മയുടെ സഹോദരി കൗസല്യ ഹിന്ദുമതത്തിലെ ജാതി സമ്പ്രദായത്തെ അതിജീവിച്ച് മതം മാറിയവരിൽപ്പെട്ട പാലക്കാട്ടെ അപൂർവ വ്യക്തികളിലൊരാളാണ്. കൗസല്യ ജൈന അലക്സാണ്ട്രിയയും ഭർത്താവ് കെ ടി ഫിലിപ്പുമായി. കൽപ്പാത്തിയിലേക്ക് ഇതര മതസ്ഥർക്ക് പ്രവേശനമില്ലാതിരുന്ന കാലത്ത് അവിടേക്ക് ജാഥ നയിച്ചവർ. റൈസ് മില്ലും മരപ്പേട്ടയും റേഷൻ കടയും പലചരക്ക് വ്യാപാരവും കൃഷിയുമൊക്കെയായിരുന്നു കൊടുമ്പൻകുട്ടിയുടെ തൊഴിൽ. അഞ്ചു മക്കളും ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ നിന്നും ബിരുദ ബിരുദാനന്തര ബിരുദം നേടി. അഞ്ചു മക്കളിൽ യേശുദാസ്, ദേവദാസ് എന്നിവരാണ് മരിച്ചത്. നിലവിൽ നബിദാസും സിദ്ധാർത്ഥും അച്ഛനെപ്പറ്റി വിവരിക്കുന്നത് കേൾക്കാം.
അന്നത്തെ കാലത്തെ മൂപ്പരുടെ സുഹൃത്തുക്കളും പെരുവെമ്പിലത്തെ പ്രമുഖരായിട്ടുള്ള ആളുകളുടെയുമൊക്കെ നിർദ്ദേശവും ഇതുമൊക്കെ ഈ പേരിടലിൽ പോലും അവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. പിന്നെ ഏത് കാര്യങ്ങളെക്കുറിച്ചിട്ടും വളരെ സത്യസന്ധമായി ശരിയല്ലാത്ത കാര്യം ശരിയല്ല എന്ന് തുറന്നു പറയാൻ മടിയില്ലാത്ത അദ്ദേഹത്തിൻ്റെ മക്കളായി ജനിച്ചു എന്നുള്ളത് തന്നെ വലിയ അഭിമാനമായിട്ട് ഞങ്ങൾ കാണുന്നു.
എല്ലാവരെയും വിദ്യാഭ്യാസം നൽകുക, ഈ ഭൂമിയോ കൃഷിയോ ഇതൊന്നും അല്ല നമുക്ക് ഏറ്റവും വലുത്, പരമാവധി വിദ്യാഭ്യാസം നേടുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞ് എല്ലാ മക്കളെയും ഗ്രാജുവേറ്റ്സ് ആൻഡ് എബവ് ആക്കാനും ഉള്ള പ്രചോദനം നൽകാനും ഒക്കെ അദ്ദേഹത്തിൻ്റെ ആ അന്നത്തെ കാലത്തെ വീക്ഷണം തന്നെ, അന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം വളരെയധികം ഫോർവേഡായിരുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
എല്ലാ രംഗത്തും, സാമൂഹ്യ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്തായാലും സമൂഹത്തിലെ ജനങ്ങളോട് ഇടപഴകുന്ന രീതിയിലായാലും ഒക്കെ ഒരു നേർവഴി കാട്ടിത്തരികയും ഒരുപാട് എന്താ പറയുക, ഞങ്ങളുടെ സമുദായത്തെക്കാളും മേൽ ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ ഉന്നത കുലജാതരായ ആളുകളോട് പോലും നല്ല സൗഹൃദം പുലർത്താനും അവരുമായൊക്കെ തന്നെ ജീവിതാവസാനം വരെയും എന്താ പറയുക ഓരോ വിഷയങ്ങളും പങ്കുവയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ളവരോടുമൊക്കെ വളരെയേറെ താല്പര്യപൂർവ്വം പെരുമാറുന്ന ഒരു നല്ലൊരു വ്യക്തിത്വത്തിനുടമയായിരുന്നു.
നബിദാസ് കേരള ബാങ്ക് റിട്ടയർഡ് മാനേജറും ഓൾ ഇന്ത്യ പ്രോഗ്രസീവ് ഫോറം ജില്ലാ കൺവീനറുമാണ്. സിദ്ധാർത്ഥൻ റിട്ടയർഡ് ബി ഡി ഒയും. U T V news, Palakkad.